സാറേ, ഞാൻ ഈ നന്ദി പ്രമേയത്തെ എതിർക്കുന്നു. ബഹുമാനായ ശ്രീ കെ ടി ജലീലിനെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതിൽ ഇത്ര വിഷമുണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതവിടെ പറഞ്ഞു അദ്ദേഹം രാജിവെച്ചത് വേറെ കുഴപ്പം കൊണ്ടൊന്നുമല്ല. ലോകായുക്തയുടെ വിധി ഞങ്ങളുടെ കയ്യിലുണ്ട് സാർ. അദ്ദേഹം വായിച്ചിട്ടുണ്ടല്ലോ, എല്ലാവരും വായിച്ചതല്ലേ? എന്താ എഴുതിയിരിക്കുന്നത്? പാരഗ്രാഫ് അൻപത്തിനാല്. Hence we hereby enter a finding that the allegations of abuse of power, അധികാര ദുർവിനിയോഗം, ഫേവറിറ്റിസം, പക്ഷപാതം, നെപ്പോട്ടിസം, സ്വജന പക്ഷപാതം, and violation of oath of office, സത്യപ്രതിജ്ഞാ ലംഘനം, have been substantiated against the second respondent, and we make a declaration to that effect. We also declare that since such allegations have been substantiated against the second respondent, he should not continue to hold the post by, held by him as a member of the Council of Ministers. മന്ത്രിസഭയിലെ ഒരംഗമായിരിക്കാൻ തങ്ങൾക്ക് യോഗ്യതയില്ല എന്ന് രാജിവെച്ചല്ലോ. എന്നിട്ട് രാജിവെച്ചില്ല, രാജിവെച്ചില്ല. ഇത് എലക്ഷൻ കഴിഞ്ഞ് എലക്ഷൻ കഴിഞ്ഞ് ഒമ്പതാം തീയതി ഒമ്പതാം തീയതി വിധിയുണ്ടായി. ഈ വിധിയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട് സാർ. അൻപത്തിയഞ്ച്, this report under section twelve three of the Kerala Lokayukta Act nineteen ninety nine submitted to the Honourable Chief Minister, the competent authority for taking appropriate action in accordance with section fourteen of the Kerala Lokayukta Act. മുഖ്യമന്ത്രിക്ക് ഇത് കൈമാറി. താങ്കളെ പുറത്താക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ലോകായുക്ത നിർദ്ദേശിച്ചു. നമുക്കറിയാം, സംസാരിക്കാൻ ടൈം തരുമോ? പിന്നെ നമ്മൾ എല്ലാവർക്കും അറിയാലോ. ഇദ്ദേഹം കേരള നിയമസഭയിൽ, ഈ കെ ടി ജലീൽ കേരള നിയമസഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ പേരിലുള്ള കേസ് തെളിയിച്ചാൽ ഞാൻ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങൾ മന്ത്രിസ്ഥാനം രാജിവെച്ചത് മാത്രം പോരാ, നിങ്ങൾ അന്ന് പറഞ്ഞ വാക്ക് പാലിക്കുന്നുവെങ്കിൽ എം എൽ എ സ്ഥാനം മുൻകാല പ്രാബല്യത്തോടെ രാജിവെക്കണം. മിസ്റ്റർ ജലീൽ, അറിയാവോ നിങ്ങൾ ചെയ്തെന്താണ്? നിങ്ങൾ ചെയ്തെന്താണ്? നിങ്ങൾ ചെയ്തെന്താണ്? അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി സാർ. രാജിവെക്കുന്നതിന് പകരം ലോകായുക്ത ഈ വിധി പ്രഖ്യാപിച്ചിട്ട് രാജിവെക്കുന്നതിന് പകരം അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി കടിച്ചു തൂങ്ങാൻ, അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി എന്ത് പറഞ്ഞു? We have already found that the Lokayukta was acting with the scope of powers while arriving at its conclusion. In the circumstances, we are of the view that the petitioner has not made out any ground to interfere. നിങ്ങൾ ഹൈക്കോടതിയിലും പോയി തോറ്റു തുപ്പിയിട്ടു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ശ്രീ സണ്ണി ജോസഫ് ചെയറിനെ അഡ്രസ് ചെയ്യുക.
എന്നിട്ട് നിങ്ങൾ എന്നിട്ട് നിങ്ങൾ
അങ്ങൊരു മുതിർന്ന അംഗമാണ്.
മന്ത്രി, മുൻ മന്ത്രി ഇങ്ങോട്ട്, മുൻ മന്ത്രി, മുൻ
പ്രകോ പ്രകോപനങ്ങൾ ഒഴിവാക്കാം, ഇ- ഇങ്ങോട്ടുള്ളത് ഒഴിവാക്കാം, ഇങ്ങോട്ട് അഡ്രസ് ചെയ്താൽ മതി.
മുൻ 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 മന്ത്രിയും സ്പീക്കർ സ്ഥാനാർത്ഥിയായിരുന്ന ആള് ഇങ്ങോട്ട് പ്രകോപനം ഉണ്ടാക്കിയ പിന്നെ പറയേണ്ടി വരുമല്ലോ സാർ. അതുകൊണ്ട് ഈ സർക്കാർ, ഞാൻ ചോദിക്കട്ടെ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ, ഈ ജലീലിനെതിരെ വന്ന വിധി ഒൻപത് നാലിന് പകരം ഇത് രണ്ടേ നാലിനായിരുന്നു. ഇത് ഇപ്പൊ സഭയിലുണ്ടാവുമായിരുന്നു, ഈ സഭയിലുണ്ടാവുമായിരുന്നു. ഇത് ഈ കേസ് എപ്പോഴാ സാർ? ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ സംഭവത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ സംഭവത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കേസ് കൊടുത്തിട്ട് ആ കേസ് നീട്ടിക്കൊണ്ടുപോയി എലക്ഷൻ കഴിയുന്നത് വരെ വിധി മാറ്റി മാറ്റി വെപ്പിച്ചു, വിധി പറയിക്കാതിരുത്തി. അതുകൊണ്ടല്ലേ ഇത് സഭയിൽ വന്നേ. ഈ സർക്കാരിനെതിരെ ഈ സർക്കാരിനെതിരെ ഈ കഴിഞ്ഞ സർക്കാരിന്റെ ചെയ്തികളെ സംബന്ധിച്ച് നിരവധി കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഒരുപാട് കോടതി വിധി തന്നെ സാർ. ഒരു കാര്യം എന്താണ്, ഞങ്ങളെ പല ആളുകളും ഞങ്ങളെ പല ആളുകളും പാർലമെന്ററി മര്യാദ പഠിപ്പിക്കുകയാണ്. ക്രിയേറ്റീവായിട്ടുള്ള വിമർശനമായിരിക്കണം പ്രതിപക്ഷം ചെയ്യേണ്ടത്, കൺസ്ട്രക്റ്റീവ് ആയിരിക്കണം, ഡിസ്ട്രക്റ്റീവ് ആകാൻ പാടില്ല. ഷംസീർ പറഞ്ഞത് മനസ്സിലാക്കുക. ഏതായാലും ജലീലത് പറഞ്ഞില്ലോ, കാരണം സ്പീക്കറെ കസേര എടുത്ത് ഇട്ട ആളുകൾപ്പെട്ട ആളുകൾ പലരും കൂടെ ഇല്ല, ജലീലൂടെ ഉണ്ട്. അത് അദ്ദേഹം പറഞ്ഞല്ലോ കൺസ്ട്രക്റ്റീവ്. എന്തായിരുന്നു സാർ ആ കേസ്? അങ്ങനെ കേരള നിയമസഭയുടെ ചരിത്രത്തിൽ പതിമൂന്നാം സഭയിൽ സ്പീക്കറുടെ ഡയസിൽ കയറി കസേര മറിച്ചിട്ട് മൈക്ക് തകർത്ത ആളുകളുടെ രക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് ആ ക്രിമിനൽ കേസ് പിൻവലിക്കാൻ ഒരു ഓർഡർ കൊടുത്തു. ട്രയൽ കോടതി ആ ഓർഡറിനെ നിരസിച്ചു. അതിനെതിരെ ഇതേ കക്ഷികൾ തന്നെ ഹൈക്കോടതി പോയി. ഹൈക്കോടതി വിധിയാണ് sir, Constitution of India article one zero five three and one ninety four. When allegation is of functioning of assembly session having been disrupted by members by trespassing into speaker's dais and committing mischief, said acts, if proven to be true, can by no stretch of imagination, imagination be deemed to be acts done in furtherance of free functioning of house. സ്പീക്കറുടെ ചെയറിൽ കയറി കസേര മറിച്ചിടുന്നതും മൈക്ക് തകർക്കുന്നതും ഭരണഘടനാനുസൃതമുള്ള അസംബ്ലി അംഗങ്ങൾ എന്ന നിലയിലുള്ള കർത്തവ്യ നിർവഹണത്തിന്റെ ഭാഗമായി പരിഗണിക്കാൻ പാടില്ലെന്ന് കേരള ഹൈക്കോടതി പറഞ്ഞു. അപ്പൊ ഞങ്ങളെ ക്രിയാത്മകമായിട്ടുള്ള പ്രതിപക്ഷം പഠിപ്പിക്കണ്ട. ഞങ്ങൾ ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ വളരെ ക്രിയാത്മകമായിട്ട് തന്നെയാണ് സാർ കഴിഞ്ഞ അഞ്ചു കൊല്ലം പ്രവർത്തിച്ചത്. കഴിഞ്ഞ സ്പീക്കറുടെ പേരിൽ ഡോളർ കള്ളക്കടത്തിന്റെ കേസിലെ അദ്ദേഹത്തെ ചോദ്യം ചെയ്തതിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നെങ്കിൽ എന്തായിരുന്നു നിങ്ങളുടെ അവസ്ഥ? അന്നത്തെ പ്രതിപക്ഷ നേതാവിനെതിരെ നിങ്ങൾ എന്താണ് ലൈഫ് മിഷൻ കേസിൽ എന്താ പറഞ്ഞത്? നിയമസഭയുടെ ചരിത്രത്തിലെ ഒരു സ്പീക്കറെ, ബഹുമാനനായ സ്പീക്കറെ, ഒരു അന്വേഷണ ഏജൻസി, കേന്ദ്ര അന്വേഷണ ഏജൻസി, മുഖ്യമന്ത്രി ക്ഷണിച്ചു വരുത്തിയ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്ത സംഭവം ഉണ്ടായത് തെരഞ്ഞെടുപ്പിന് ശേഷമായതുകൊണ്ട് എൽ ഡി എഫ് രക്ഷപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് മുൻപായിരുന്നെങ്കിൽ എന്തായിരുന്നു സാർ? ഇവിടെ അന്നെന്താ പറഞ്ഞത്? ലൈഫ് മിഷൻ കേസ് വന്നപ്പോ ഇന്നലെ ഇവിടെ പറഞ്ഞു, ലൈഫ് മിഷൻ കേസ് വന്നപ്പോ എന്താ പറഞ്ഞത്? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതികൾ പറഞ്ഞു ഞങ്ങൾക്ക് കാശ് കിട്ടിയത് ലൈഫ് മിഷൻ കമ്മീഷനാണെന്ന് പറഞ്ഞു. ലൈഫ് മിഷനിലെ കോൺട്രാക്ടർ സന്തോഷ് ഈപ്പനും പറഞ്ഞു ഞങ്ങൾ കാശ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ അവസാനം എന്താ സന്തോഷ് ഈപ്പനെ കൊണ്ട് പറയിച്ചത്? ഫോണും കൊടുത്തു, സ്വപ്നയ്ക്ക് ഫോണും കൊടുത്തു. ആ ഫോൺ ആർക്ക് കൊടുത്തു എന്ന് പറഞ്ഞു? സ്വപ്ന ആ ഫോണ് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുത്തു എന്നാ പറഞ്ഞത് നിങ്ങൾ. അവസാനം ഇപ്പൊ എന്താ വന്നത്? ആ ഫോൺ എവിടെന്നാ കണ്ടെത്തിയത്? ആ ഫോൺ എവിടെന്നാ കണ്ടെത്തിയത്? ഓ, വിനോദിനി ബാലകൃഷ്ണൻ ആരുടെ ഭാര്യയാണ്? കോടി.